ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാലക്കാട് ലുലു മാള് ഇന്ന് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പം നമ്മൾ അവിടേക്കാണ് ഇന്നത്തെ ട്രിപ്പ്. ഞാനും എൻ്റെ ഫ്രണ്ട് കൃഷ്ണാനന്ദും കൂടെയാണ് പോകുന്നത്. കൃഷ്ണാനന്ദ് ഇതാ എരുമയൂരെ വീട്, പാലക്കാട് ജില്ല കാവശ്ശേരിയിലാണ് എൻ്റെ വീട്. അപ്പോൾ ഞങ്ങളിപ്പോൾ പാലക്കാട് വന്നു. പാലക്കാട് വന്ന് തിരിച്ച് പാലക്കാട്ടിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് കാഴ്ചപ്പറമ്പിലാണ് ഈ ലുലു മാള് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലുലു മാളിൻ്റെ വിശേഷങ്ങൾ നേരിട്ട് പോയിട്ട് കാണാം. ആ നേരെ വീഡിയോയിലേക്ക്. അങ്ങനെ നമ്മൾ പാലക്കാട്ടത്തെ അത് ഹൈപ്പർ മാർക്കറ്റ് ആട്ടോ അവിടെ ഇതിനകത്തുള്ളത്, ലുലു ഹൈപ്പർ മാർക്കറ്റ്. ഏ കാണുന്നു ലുലു മാൾ. ഇവിടെ നിന്നാട്ടോ കൃഷ്ണ വേണമെങ്കിൽ. ഇങ്ങനെ ലുലു മാള് എൻട്രി എത്തി. നമ്മൾ ഫ്രണ്ടിലുള്ള പാർക്കിംഗ് ആണിത്. ഇതാണ് ലുലു മാൾ ഫ്രണ്ട് ഭാഗം. നമുക്ക് ലുലു മാളിൻ്റെ അകത്ത് കയറി നോക്കാട്ടോ. നടന്നോ, അകത്ത് കയറി നോക്കാം. നീ എൻട്രൻസിലുള്ള ആദ്യത്തെ ഷോറൂം പറഞ്ഞാൽ ലെതേഴ്സിൻ്റെയാണ്. ഏ Other showroom, Akshaya gold, പുറത്ത് നോർത്ത് റിപ്പബ്ലിക്, നാവിഗേറ്റർ, വി വാ അങ്ങോട്ട് ഒരു മിനിറ്റ് ഇതും കൂടെ എടുക്കട്ടെ. വിസ്മയി ഉള്ള ഷോറൂമാണ്. ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഇവരുടെ ലുലു ഹൈപ്പർ മാർക്കറ്റാണിത്. ഏ അമേരിക്കൻ ടൂറിസ്റ്റുടെ ഒരു ഷോപ്പുണ്ട്. നമുക്ക് എസ്കലേറ്ററിന്റെ കൂടെ മേലെ കയറി നോക്കാം അല്ലേ കൃഷ്ണ?
പിള്ളേർക്കുള്ള കളിസ്ഥലം കേട്ടോ അത്. ഇതിപ്പോൾ എല്ലാ മാളിലും ഉണ്ട്. അതുപോലെ ലുലു മാളിലും എല്ലാ പിള്ളേർക്കുള്ള കളിക്കാനുള്ള പരിപാടികളൊക്കെ ഇവിടെ ഉള്ളത്. റേസിങ്ങിൻ്റെ കാർ റേസ് ഉണ്ട്, ബൈക്ക് റേസ് ഉണ്ട്.
താഴെ നീ വാ, അല്ല അവനെ വിളിച്ചിട്ട്
ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലുള്ള സംഭവങ്ങളാണത്. ഇത് എൻ എം ആറിൻ്റെ അപ് ടൗൺ ഈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഫുഡ് കോർട്ടാണിത്. ഇത് rice and noodles Chinese top in ഡൗണിൻ്റെ ഒരു സ്റ്റാളുണ്ട്.
ചിക്കിങ് ഇത് ലുലു ഫാഷൻ സ്റ്റോറാണ്. നമുക്ക് ക്യാമറ കൊണ്ട് ലുലു ഫാഷൻ സ്റ്റോറിനകത്ത് പോകാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞു. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ കവർ ചെയ്തിട്ട് അതിനകത്ത് കയറി നോക്കാം. ക്യാമറ അലൗഡ് അല്ല എന്ന് പറഞ്ഞവർ. ഏ അല്ല, ക്യാമറ ക്യാമറ അലൗഡ് അല്ല.
നീ മറ്റേ
അപ്പം നമുക്ക് പുറത്തുള്ളതൊക്കെ കാണാം ആദ്യം. ഏ ഇത് വാച്ചിൻ്റെ ഏരിയയാണ്. ഇത് ഫലൂദ നേഷൻ ഡയറിയുടെ ഇതാ Lulu connect digital and electronics mega സ്റ്റോറാണിത് ഇവരുടെ. ഇനി നമ്മൾക്ക് അപ്പോൾ ഇതൊക്കെയാണ് ലുലു മാളിനകത്തെ വിശേഷങ്ങൾ. കാർ പാർക്കിംഗ് അത്യാവശ്യം കാർ പാർക്കിംഗ് ഫ്രണ്ടിലുണ്ട്. ഇതാണ്ടോ അണ്ടർഗ്രൗണ്ട് കാർ പാർക്കിംഗ് ആണ്. ഇതിലേ പോയി കഴിഞ്ഞാൽ നേരെ ഇപ്പുറത്തൊരു പാർക്കിംഗ് കണ്ടോളൂ. ഇവിടുത്തെ ലുലു മാളിൽ വന്ന തിരക്ക് നിങ്ങൾ കണ്ടോളൂ. അതുകൂടാതെ ഇതിന് അണ്ടർ പാർക്കിംഗ് ഉണ്ട്. ഇവിടെ മൊത്തം ലുലു മാൾ ഓപ്പണിംഗ് ആയ കാരണം ഇന്ന് പുറത്തടക്കം ഹൈവേയിലടക്കം നോക്കിയാൽ കാണാം വണ്ടികളുടെ ക്യൂ. ഹൈവേയിൽ മൊത്തം ബ്ലോക്കായിരിക്കുക. ലുലു മാളിൻ്റെ വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടു കഴിഞ്ഞു. അതിനകത്തുള്ള കാര്യങ്ങൾ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ തിയേറ്റർ അതിനകത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് ഭാവിയിൽ വരുമായിരിക്കും, അത്രയേ ഉള്ളൂ. ബാക്കി നടന്ന് കാണാനുണ്ട്. ഹൈപ്പർ മാർക്കറ്റ് ഒരു സംഭവം തന്നെയാണ്. അതിൻ്റെ ബാക്കിൽ കാണുന്ന ലുലു മാൾ. അപ്പോൾ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തത് ഈ ഭാഗത്താണ്. കുറച്ച് ദൂരെ വന്ന് പാർക്ക് ചെയ്തു മാത്രമേ ഉള്ളൂ, എടുക്കാനുള്ള സൗകര്യത്തിന്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവർ ബായ്. ഒരു ബായ് പറ കൃഷ്ണ.
ബായ്.